പെയ്മെന്റ് രീതിയിൽ ഡിജിറ്റൽ ആകാൻ ഒരുങ്ങി സർക്കാർ മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകളും യു പി ഐയും ഉപയോഗിച്ച് പണമടയ്ക്കാവുന്ന ഡിജിറ്റൽ പെയ്മെന്റ് സംവിധാനം കൊണ്ടുവരുന്നു. ട്രയൽ റൺ ഉടൻ ആരംഭിക്കും. സെപ്റ്റംബർ ആദ്യ വാരത്തോടെ നിലവിൽ വരുമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്.
ഇ ഹെൽത്ത് പദ്ധതിയിൽ നെറ്റ്വർക്ക് ചെയ്തിട്ടുള്ള ആശുപത്രികളിലാണ് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം നടപ്പിലാക്കുക. അറുന്നൂറ്റി ഇരുപത്തിനാല് ആശുപത്രികളിൽ അറുപത്തിമൂന്നെണ്ണത്തിൽ ആദ്യഘട്ടമെന്നോണം പരീക്ഷണാടിസ്ഥാനത്തിൽ സംവിധാനം നടപ്പിലാക്കും. ഇതിനായുള്ള ഒരുക്കങ്ങൾ ആശുപത്രികളിൽ പൂർത്തിയായി കഴിഞ്ഞു. അതിനുശേഷം കൂടുതൽ സർക്കാർ ആശുപത്രികളിലേക്കും ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം വ്യാപിപ്പിക്കും. U P I, debit credit കാർഡുകൾ ഉപയോഗിച്ച് പണമടയ്ക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് വരുന്നത്. ട്രയൽ റൺ ഉടൻ ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. അടുത്ത മാസം ആദ്യവാരത്തോടെ ഡിജിറ്റൽ പേയ്മെന്റ് സർക്കാർ ആശുപത്രികളിൽ കൊണ്ടുവരാനാണ് തീരുമാനം. ചില സർക്കാർ ആശുപത്രികളിലെ സൊസൈറ്റികളിൽ കാർഡ് സംവിധാനമുണ്ടെങ്കിലും ആശുപത്രികൾ പൂർണ്ണമായും ഡിജിറ്റൽ പേയ്മെന്റിലേക്ക് മാറിയിട്ടില്ല. എല്ലാ സേവനത്തിനും കറൻസി ഉപയോഗിക്കേണ്ട സാഹചര്യത്തിലാണ് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം വരുന്നതോടെ സർക്കാർ ആശുപത്രികളിൽ മാറ്റമുണ്ടാകുന്നത്. ആശുപത്രികളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും പണമടയ്ക്കാനും ക്യു ആർ കോഡ് വഴി സംവിധാനമൊരുക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനും ആരോഗ്യവകുപ്പ് തയ്യാറാക്കുന്നുണ്ട്. കൂടാതെ O P ticket online book ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കും. Keralavision News, Thiruvananthapuram.